ഭൂനികുതിയൊന്നും വർദ്ധിപ്പിക്കുന്നതിനൊന്നും നമ്മളെതിരല്ല.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളാണ്. അദ്ദേഹം പറയുന്നത് ഭൂനികുതി വർദ്ധിപ്പിക്കുന്നതിന് ഞങ്ങൾ എതിരല്ല എന്നാണ്. എന്നാൽ നമ്മുടെ മാധ്യമങ്ങളിൽ വലിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ബ്രേക്കിംഗ് ന്യൂസുകൾ ഇങ്ങനെ മിന്നി മറിയുകയാണ്. അതിൽ പറയുന്നത് ഭൂനികുതി കുത്തനെ കൂട്ടി, 50% വർധനവ്, കൊള്ളയടിക്കുകയാണ് സംസ്ഥാന സർക്കാർ പാവപ്പെട്ട ജനങ്ങളെ. ഇതാണ് പാവപ്പെട്ട പാവപ്പെട്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. പാവപ്പെട്ട ജനങ്ങളെ സർക്കാർ കൊള്ളയടിക്കുകയാണ് എന്ന്. 50% നികുതി വർദ്ധിപ്പിച്ചതിനെ പ്രതിപക്ഷ നേതാവും വിമർശിക്കുന്നുണ്ട്. അത് കൂടി നമുക്ക് കേൾക്കാം.
ഭീകര കൊള്ളയാണ് ഈ ലാൻഡ് ടാക്സിൽ വരുത്തിയിരിക്കുന്നത്. ഭൂനികുതിയൊന്നും വർദ്ധിപ്പിക്കുന്നതിനൊന്നും നമ്മളെതിരല്ല. പക്ഷെ 50% വർധനവാണ് ഭൂനികുതിയിൽ. ഏറ്റവും സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളെ പിഴിയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവർക്ക് വേറെ ഒരു മേഖലയില്ല.
അദ്ദേഹം പറഞ്ഞത് നികുതി വർധനവ് അനിവാര്യമാണ്, ഭൂനികുതിയിൽ മാറ്റം വരേണ്ടത് അനിവാര്യമാണ്. പക്ഷേ 50% വർദ്ധിപ്പിക്കണമോ എന്ന ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. പ്രതിപക്ഷ നേതാവാണ് അദ്ദേഹം, അങ്ങനെ പറയൂ. അതല്ലാതെ ഭൂനികുതി വർദ്ധിപ്പിക്കണമെന്ന് അദ്ദേഹം സമ്മതിക്കുമ്പോൾ തന്നെ വലിയ വർധനവാണ് എന്ന് പറയാതിരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. കാരണം അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. വലിയ തോതിലാണോ നികുതി വർദ്ധിപ്പിച്ചത്? കെ എൻ ബാലഗോപാൽ ധനകാര്യമന്ത്രി ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക്, മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നുണ്ട്. അതും കൂടി നമുക്ക് കേൾക്കാം.
അത് പിന്നെ അങ്ങനെ സാധാരണക്കാരെ ബാധിക്കുന്നൊരു വിഷയമായി വരുന്നതല്ല. നമ്മൾ ശതമാനം പറഞ്ഞു കഴിഞ്ഞാൽ തോന്നാം 50% വലിയ വർധനയാണ് വന്നത്. ആ റേറ്റ് നിങ്ങൾ കണ്ടു കാണും. ഒരു 5 രൂപയുള്ള 2.5 സെൻറ്റിനാണ്. 6 പറഞ്ഞാൽ 2.5 സെൻറ്റാണ്. 5 രൂപ 2.5 സെൻറ്റിന് 5 രൂപയായിരുന്നു ഒരു വർഷം അടയ്ക്കേണ്ടത്. അത് 7.5 രൂപയായി. പെർസെൻറ്റേജ് പറഞ്ഞാൽ 50%. കഴിഞ്ഞ 50 ഇയേഴ്സായിട്ട് പ്രോപ്പറായിട്ട് നമ്മൾ അഡ്രസ്സ് ചെയ്യാത്തൊരു വില. കാരണം ഇതിൽ നിന്ന് ആകെ ഉണ്ടാകുന്ന 10-100 കോടി രൂപയുടെ വരുമാനമേ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് അതിങ്ങനെ നെഗ്ലക്ട് ചെയ്തിരുന്നു. പക്ഷേ അത് പ്രോപ്പറായിട്ട് ഇപ്പോൾ തന്നെ 900 കോടി രൂപയുടെ ഡിജിറ്റലൈസേഷനും കമ്പ്യൂട്ടറൈസേഷനുമാണ് ഈ വില്ലേജ് ഓഫീസ് മാത്രം സർവേക്കൊക്കെ ആയിട്ട് നമ്മൾ ചിലവാക്കി സിസ്റ്റമാക്കി. ഇപ്പോൾ ഈ ഭൂമി എന്നൊക്കെ പറഞ്ഞ പഴയ റവന്യൂ സെക്രട്ടറിയാണ് ഇപ്പോഴത്തെ ഫിനാൻസ് സെക്രട്ടറി. ഇതൊക്കെ ഒരു സ്വിച്ചിൽ നമ്മുടെ മുഴുവൻ ഡാറ്റയും കയ്യിൽ കിട്ടുന്ന തരത്തിലേക്ക് അഡ്വാൻസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അതിൻ്റെ പണമൊന്നും ഇതിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ 5 രൂപ എന്നുള്ളത് 7.5 രൂപയാക്കി എന്നുള്ളതിന് വേണമെങ്കിൽ ഒരു പ്രതിഷേധം പറയാം. പക്ഷെ ജനങ്ങളത് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ജനങ്ങളെ അങ്ങേയറ്റത്തെ വിശ്വാസത്തിലെടുത്ത് ഈ കാര്യം ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ബജറ്റിൽ തന്നെ എത്രയാണ് നികുതി വർദ്ധിപ്പിച്ചത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. അതിൽ ബജറ്റ് പ്രസംഗത്തിൽ പറയുന്ന ഭാഗമുണ്ട്. പഞ്ചായത്ത് പ്രദേശം 8.16 വരെ എന്ന് വെച്ചാൽ ഒരു ആർ എന്നത് 2 സെന്റാണ്, 2.5 സെന്റാണ്.
അങ്ങനെ കണക്കൂട്ടുമ്പോൾ 8.16 വരെ നിലവിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്ന നികുതി 5 രൂപയാണ്. 8.16 എന്ന് പറയുമ്പോൾ ഏകദേശം 8 2 16, 16 4 20 സെന്റ് വരെയുള്ള ഭൂമിക്ക്, ഏകദേശ കണക്കാണ്, 20 സെന്റ് വരെയുള്ള ഭൂമിക്ക് ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന വാർഷിക നികുതി 5 രൂപയാണ്. ആ 5 രൂപ 7 രൂപ 50 പൈസയാകും. 7 രൂപ 50 പൈസയാകും. ഇതാണ് വർധനവ്. ഈ വർധനവിനെയാണ് വലിയ വർധനവായി കണക്ക് കൂട്ടാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറാകുന്നത്, പ്രതിപക്ഷ നേതാവ് അത് ഏറ്റുപിടിക്കുകയും ചെയ്യുന്നത്. ഇനിയിപ്പോൾ 8.16-ന് മുകളിൽ എത്രയാണ് എന്നാണ്. 8.16-ന് മുകളിൽ R1-ന് പ്രതിപക്ഷം 8 രൂപയാണ് ഇപ്പോൾ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് 12 രൂപയായി വർദ്ധിക്കും എന്ന് വെച്ചാൽ 4 രൂപയുടെ വർധന. ഇതാണ് വലിയ വർധനവായി ഇവിടെ ചിത്രീകരിക്കപ്പെടുന്നത് എന്നോർക്കണം. ഇനിയിപ്പോൾ മുനിസിപ്പൽ പ്രദേശങ്ങളിൽ നോക്കൂ. മുനിസിപ്പൽ പ്രദേശങ്ങളിൽ 2.416 വരെ ഒരു വർഷം 10 രൂപയാണ്, R1-ന് 10 രൂപയാണ് നികുതി ഈടാക്കുന്നത്. അത് 15 രൂപയായി വർദ്ധിക്കുന്നു. അതേപോലെ തന്നെ 2.436-ന് മുകളിൽ R1-ന് പ്രതിപക്ഷം ഈടാക്കുന്നത് 15 രൂപയായിരുന്നു. അത് 22 രൂപ 50 പൈസയായി വർദ്ധിക്കും. ഈ വർധനവ് 50% തന്നെയാണ്. ശതമാന കണക്ക് നോക്കുമ്പോൾ 50% തന്നെയാണ്. പക്ഷേ അത് നാമമാത്രമായ തുകയാണ് എന്ന് ഓർക്കണം. ഇനി കോർപ്പറേഷൻ പ്രദേശത്ത് 1.626 വരെ R1-ന് പ്രതിവർഷം 20 രൂപയാണ് നികുതി ചുമത്തിയിരുന്നത്. അത് R1-ന് പ്രതിവർഷം 30 രൂപയായി വർദ്ധിക്കും. 1.626-ന് മുകളിൽ R1-ന് പ്രതിവർഷം 30 രൂപയാണ് നികുതി ഈടാക്കിക്കൊണ്ടിരുന്നത്. അത് 45 രൂപയായി വർദ്ധിക്കും. ഇതാണ് കണക്ക്. ഈ കണക്കിനെയാണ് വൻ നികുതി വർധനവ് കുത്തനെ കൂട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വാർത്തകൾ ചമയ്ക്കാൻ ശ്രമിക്കുന്നത്. വലിയ ഭൂമിയുള്ളവർ കൂടുതൽ നികുതി കൊടുക്കേണ്ടി വരും. ചെറിയ ഭൂമിയുള്ളവർ 2.5 സെന്റ്, 2 സെന്റ്, 5 സെന്റ് ഭൂമിയുള്ളവർക്ക് ഇതൊരു വലിയ ബാധ്യതയല്ല. പക്ഷേ ഏക്കർ കണക്കിന് ഭൂമിയുള്ളവർക്ക് വലിയ ബാധ്യത തന്നെയാണ്. കാരണം അവർക്ക് വേണ്ടിയിട്ടാണല്ലോ പ്രതിപക്ഷ നേതാവും അതേപോലെ മാധ്യമങ്ങളും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെ കുറിച്ച് പറയുമ്പോൾ പാവപ്പെട്ട പാവപ്പെട്ട എന്ന് ചേർത്ത് വെച്ച് പാവപ്പെട്ട ജനങ്ങളെ കൊള്ളയടിക്കുകയാണ് സർക്കാർ എന്ന ഒരു ബോധ്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ നാമമാത്ര വർധനവ് മാത്രമാണ് ഇത് വരുത്തിയത് എന്ന് കെ എൻ ബാലഗോപാലിന്റെ ബജറ്റ് പ്രസംഗം കൃത്യമായി നിരീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് പ്രസംഗത്തിലെ ഈ ഭാഗങ്ങൾ ഇവിടെ ഉദ്ധരിച്ചത്.